നമ്മുടെ വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള സുധീർ സാറാണ് ഇപ്പൊ നമ്മുടെ ഈ ചാനലിനോടൊപ്പം ചേർന്നിട്ടുള്ളത്. അപ്പൊ സാറിന്റെ അടുത്ത് നമുക്ക് പരിപാടിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചോക്കാം.
പരിപാടി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവാണ്. നമ്മുടെ വളാഞ്ചേരി ഹൈസ്കൂള് സ്ഥാപിതമായിട്ട് എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാവുന്ന വേളയിൽ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളും വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രണ്ട് ദിവസമാണ്. ഇന്നലെ വിളംബര ഘോഷയാത്ര ഉണ്ടായി. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഏഹ് മുരുകൻ കാട്ടാക്കട തുടങ്ങിയിട്ടുള്ള ആൾക്കാരെ പങ്കെടുത്തിരുന്നു. ഇപ്പൊ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയാണ്. വൈകുന്നേരം നറുകര അനിൽ നറുകരയുടെ പ്രോഗ്രാമുണ്ട്. ഈ നാളെ ഗുരുവന്ദനം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘവും പൂർവ്വ അധ്യാപക സംഘവുമാണ്. വലിയ തോതിൽ ജനങ്ങൾ ആളുകൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് അവർക്കെല്ലാം ഉള്ള ഭക്ഷണം സ്കൂളിന്റെ മാനേജ്മെന്റ് കരുതിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടി ഉണ്ട്. നാളെ വൈകിട്ട് ആ, ഗസലാണ്, റാസയുടെ ഗസൽ നടക്കുന്നുണ്ട്.
Okay, thank you sir. അപ്പൊ നമ്മളോടൊപ്പം ഇപ്പൊ ചേർന്നിട്ടുള്ളത് നമ്മുടെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള സുധീർ സാറായിരുന്നു. അപ്പൊ ഇതുവരെയുള്ള നമ്മുടെ പ്രോഗ്രാം ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നാളത്തെ ദിവസം ഇതിൽ കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കാം നമുക്ക്.
ബി എസ് സി ഒപ്റ്റോമെട്രി ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.